നമുക്കറിയാം, നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് ഇന്നലെ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഇരുപത്തിനാലായിരുന്നു പുതിയ വേർഷൻ നമ്പർ എന്ന് പറയുന്നത്. ഈ ഓരോ അപ്ഡേഷനുകളിലും എന്തെങ്കിലുമൊക്കെ ഓരോ മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. പ്രധാനമായിട്ടും ഇരുപത്തിനാല് വന്നതോടുകൂടി നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഒന്നായ A W C status താൽക്കാലികമായി ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ, അതായത് അപ്ഡേഷന് ശേഷം ആ, നമ്മൾക്ക് A W C status ഒഴിവാക്കിക്കൊണ്ട് മറ്റുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ പുതിയ പുതിയ അപ്ഡേഷനുകൾ വരുന്ന സമയം എന്തെങ്കിലുമൊക്കെ അതിലേക്ക് മാറ്റങ്ങൾ കൊണ്ടുവരികയും അല്ലെങ്കിൽ നിലവിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ അപ്ഡേഷനുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ടീച്ചേഴ്സ് ഇന്നലെ ഒരു ആശങ്ക പ്രകടിപ്പിച്ചത്, കുറേ ടീച്ചേഴ്സിന് അപ്ഡേഷൻ ചെയ്തതിന് ശേഷം ഇരുപത്തിനാലായി, കുറേ പേർക്ക് ഇരുപത്തിനാല് പോയിൻറ്റ് ഒന്നായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും രണ്ട് തരത്തിൽ ഒരാൾക്കും അപ്ഡേഷനുകൾ സംഭവിക്കില്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു സ്ലോ അപ്ഡേഷനാണ്. അതായത് ഇരുപത്തിനാല് വന്നതിന് ശേഷം പിന്നെയും അതിൽ കുറേയധികം മാറ്റങ്ങൾ, നമ്മൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ് കുറച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുള്ളത്. അതിപ്പോൾ എല്ലാവർക്കും അത് പുതിയ അപ്ഡേഷനിലേക്ക് മാറാനും സാധിക്കും. അപ്പോൾ ഇന്നലെ ഇരുപത്തിനാലാണെങ്കിൽ ഇന്ന് എല്ലാവർക്കും ഇരുപത്തിനാല് പോയിൻറ്റ് ഒന്ന് എന്നുള്ള ഒരു പുതിയൊരു അപ്ഡേഷനിലേക്ക് മാറാൻ സാധിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞു, ഇരുപത്തിനാല് എന്ന അപ്ഡേഷൻ വന്നപ്പോൾ A W C status ആണ് പൂർണ്ണമായി പോഷൻ ട്രാക്കറിൽ നിന്ന് നീക്കം ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇരുപത്തിനാല് പോയിൻറ്റ് ഒന്ന് വന്നതോടുകൂടി കുറേയധികം മാറ്റങ്ങൾ അതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും A W C status ഒഴിവാക്കി എന്നുള്ളത് തന്നെയാണ്. പിന്നീട് വന്ന മാറ്റം എന്ന് പറയുന്നത്, അതിൽ എഫ് ആർ എസ് ചെയ്യുന്ന സമയം നമുക്ക് ഫോട്ടോ റീക്യാപ്ചർ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന കുറേയധികം ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അത് ക്ലിയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പുതിയ അപ്ഡേഷനിൽ വന്നിട്ടുള്ള ഒരു മാറ്റം. പിന്നീട് നമ്മൾ ഇ കെ വൈ സി ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു സ്ക്രീൻ വരും ഡിജി ലോക്കറുടെ. അവിടെ യൂസർ നെയിം പാസ്വേഡ് എന്ന് പറഞ്ഞിട്ടൊരു പേജ് ആദ്യം ഓപ്പൺ ആയി വരും. പെട്ടെന്ന് തന്നെ അത് മാറി ആധാർ നമ്പർ മാത്രം എന്റർ ചെയ്യാനുള്ളൊരു പേജിലോട്ട് എത്തും. അപ്പോൾ അതിന് കുറച്ച് സമയം ഡിലേ ആകുമ്പോൾ ടീച്ചേഴ്സിന് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇതെന്താണ് രണ്ട് പേജ് കാണുന്നു എന്നുള്ളത്. അതും പൂർണ്ണമായി നീക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ഇ കെ വൈ സി ചെയ്യുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് തന്നെ ആധാർ നമ്പർ എന്റർ ചെയ്യാനുള്ള പേജ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. അത്തരത്തിൽ ഏഹ്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ A W C status നീക്കം ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് പ്രശ്നങ്ങളും അതിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നീക്കം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പുതിയ വേർഷനിൽ വന്നിട്ടുള്ള മാറ്റം. അപ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ നമ്മൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ പുതിയ അപ്ഡേഷനിലേക്ക് മാറണം. നിലവിൽ ഇരുപത്തിനാല് പോയിൻറ്റ് ഒന്നാവുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും നിങ്ങളുടെ poshantracker ഉപയോഗിക്കുന്ന ഫോണിനകത്തേക്ക് കയറി ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഒന്ന് എന്റർ ചെയ്യുക. അവിടെ നിങ്ങൾ poshantracker ഒന്ന് സെർച്ച് ചെയ്യുക. അതിനുശേഷം ഈ കാണുന്ന പുതിയ അപ്ഡേഷൻ കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് പുതിയ അപ്ഡേഷനാക്കി മാറ്റുക. എന്നിട്ട് ഇതുപോലെ ഇരുപത്തിനാല് പോയിൻറ്റ് ഒന്ന് വന്നു എന്നുള്ളത് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം അങ്കണവാടി തുറന്ന് മറ്റുള്ള പ്രവർത്തനങ്ങൾ കൂടി പൂർത്തിയാക്കുക. Thank.